ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാനും ഗോശ്രീ പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാട്ടാ. അപ്പോൾ നമ്മൾ വല വീശി പിടിച്ചത് 4 കിലോക്ക് മുകളിൽ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അവിടെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് എത്ര രൂപ കിട്ടി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഗോശ്രീ പാലത്തിൽ അമേരിക്ക സ്റ്റൈലിലാണ് കേട്ടോ നമ്മൾ വല വീശണത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇതേപോലെ വല വീശി നമ്മൾ ഒരു 3 കിലോക്ക് മുകളിൽ മീൻ പിടിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ നമ്മുടെ അതേ ആദ്യത്തെ വീശി തന്നെ കിട്ടിയത് കുറച്ച് മുള്ളനും പിന്നെ അതേ ഒരു വറ്റയാണ് കേട്ടോ. പിന്നെ അതേ നമുക്ക് ഒരുപാട് വെറൈറ്റി മീനുകൾ വേറെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം.
കതിരാൻ കതിരാൻ കതിരാനുണ്ട്, രണ്ട് കൂരി ഉണ്ട് കേട്ടോ. നെച്ചറ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയത് 2 കൂരിയുണ്ട്, പിന്നെ അതേ ഒരു കതിരാനുണ്ട്, പിന്നെ ഒരു നെച്ചറയുമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വലയിലൊരു അടിപൊളി മീൻ കയറിയിട്ടുണ്ട്. അത് നമ്മുടെ പുഴയിലെ ഏറ്റവും രുചിയുള്ള മീനാണ് കേട്ടോ. നമ്മുടെ പ്രായലാണ് കേട്ടോ കയറിയത്. അത്യാവശ്യം കൈപ്പത്തി വലിപ്പമുള്ള പ്രായലാണ് കേട്ടോ. പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നാടൻ വല വീശണ രീതിയിൽ നമ്മൾ വീശി കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നല്ല ഇറക്ക സമയമാണ്. അപ്പോൾ പാലത്തിൻ്റെ അടിയിലേക്ക് വല പോകും, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീശിയത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വലയിൽ അടിപൊളി ചെമ്പല്ലി കയറിയിട്ടുണ്ട്. അതും 2 ചെമ്പല്ലിയാണ് കേട്ടോ, ചെറിയ ടൈപ്പ് ചെമ്പല്ലിയാണ്. അപ്പോൾ നമ്മൾ നേരെ പുഴയിലേക്ക് തന്നെ വിട്ടേട്ടാ. അപ്പോൾ നമ്മുടെ ചെമ്പല്ലിക്കുട്ടന്മാർ 1 കിലോ 2 കിലോ ഒക്കെ വലിപ്പം കാളം മുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതേ പുഴയിലേക്ക് തന്നെ വിട്ടേട്ടാ.
മൊത്തം പറ്റേ, എല്ലാം പറ്റാ.
അപ്പോൾ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് അടിപൊളി വറ്റകളാണ് കേട്ടോ. 3 മീഡിയം ടൈപ്പ് വറ്റയുമുണ്ട്, മുള്ളനും ഉണ്ട് കേട്ടോ.
കരിമീൻ.
അപ്പോൾ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് അടിപൊളി കരിമീനാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള കരിമീനാണ് കേട്ടോ, കൈപ്പത്തി വലിപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് മുള്ളനുണ്ട്, നന്ദനുണ്ട്, പിന്നെ അതേ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടാ, മീഡിയം ടൈപ്പ് ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടലി എത്ര മീനെ കിട്ടിയെന്ന് നോക്കിയാലോ. ദേ നമുക്ക് കൂടുതലും കിട്ടിയത് മുള്ളനാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ദേ വറ്റയുണ്ട്, കരിമീനുണ്ട്, ഏരിയ ഉണ്ട്, കതിരാനുണ്ട്, ദേ പ്രായലുണ്ട്, നന്ദനുണ്ട്, മണങ്ങുണ്ട് കണ്ടാ. എല്ലാ ടൈപ്പ് മീനും നമുക്ക് കിട്ടിയേട്ടാ. അപ്പോൾ നമ്മ ഒന്നും നോക്കിയില്ല, നമ്മ ഇവിടെ തന്നെ വെച്ച് നമ്മുടെ മീനെല്ലാം കച്ചവടമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മീൻ പോയത് മുള്ളനാണ് കേട്ടോ. 1 കിലോ മുള്ളൻ 120 രൂപയ്ക്ക് ഒരു ചേട്ടന് കൊടുത്തിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കാത്തിരിപ്പായിരുന്നു. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ചേട്ടൻ വന്നിട്ട് കരിമീനും പിന്നെ കുറച്ച് പ്രായലും ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം കൂടെ ഒരു അര കിലോ ആ ചേട്ടനൊരു 150 രൂപയ്ക്ക് അര കിലോ അത് കൊടുത്ത്, പിന്നെ മുള്ളനൊരു അര കിലോ അത് കൊടുത്ത് 60 രൂപയ്ക്ക്.
ടോട്ടലി 210 രൂപയുടെ മീൻ ആ ചേട്ടന് കൊടുത്തിട്ടാ, 1 കിലോ മീൻ. അപ്പോൾ നമ്മുടെ 2 കിലോ മീൻ പോയപ്പോഴേക്കും നമുക്ക് 330 രൂപ കിട്ടി. പിന്നെ അത് 7 മണിയായപ്പോൾ നമ്മൾ പോവാറായപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ടാ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് കുറച്ച് മുള്ളനോട് എടുത്ത്, അതും 1 കിലോ മുള്ളൻ എടുത്തിട്ടാ. ആ ചേട്ടനും 120 രൂപ അതും കൊടുത്തിട്ടാ. അപ്പോൾ നമുക്ക് 450 രൂപയുടെ മീൻ നമ്മൾ കൊടുത്തിട്ടാ. ബാക്കി വന്ന 1 കിലോ മീൻ നമ്മൾ കറക്കി എടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.